ഫുഡ് ബ്ലോഗർ മൃണാളിന്റെ പുതിയ റെസ്റ്റോറൻറ്റ് ഇടപ്പള്ളിയിൽ ഓപ്പണായി. അദ്ദേഹം ആ ഓപ്പൺ ആവുന്ന സമയത്ത് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടത്, ഞങ്ങൾ ഓപ്പൺ ആക്കുന്നത് ഇനാഗുറേഷൻ ഒന്നുമില്ലാതെ സാധാരണ വരുന്ന ഫസ്റ്റ് കസ്റ്റമറിന് ഫുഡ് കൊടുത്തുകൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. അത് വലിയ രീതിയിൽ റീച്ച് ആവുകയും ചെയ്തു. ഇത് ശരിക്കും നല്ലൊരു ഐഡിയ അല്ലേ? കാരണം വലിയ പൈസ ചിലവാക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്.
ഈ ഷിബിലി പറഞ്ഞ വാക്ക് എനിക്കറിയില്ല കൃത്യമായിട്ട് മനസ്സിലായിക്കൊണ്ടാണ്. നല്ല ഐഡിയ അല്ലേ എന്ന് പറഞ്ഞാൽ താങ്കൾ ഉദ്ദേശിക്കുന്നത് നല്ലൊരു ആശയമാണോ അതോ ആളുകളെ പറ്റിക്കാനുള്ളൊരു തന്ത്രമായിട്ടാണോ? എന്താണ് ഉദ്ദേശിച്ചത്?
അല്ല, നമ്മളൊരു മാർക്കറ്റിംഗ് പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ആളുകളിലേക്ക് എത്തിക്കാൻ.
അങ്ങനെ പറഞ്ഞാൽ കറക്റ്റാണ്. അതായത് ഇതൊരു തന്ത്രമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പെപ്സിയിലും കൊക്കോ കോളയും ഒക്കെ കൊടുത്തിരുന്ന പരസ്യമുണ്ട് നേരത്തെ. അതായത് ഞങ്ങളുടെ പാനീയത്തിൽ മറ്റേ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒരു കാര്യവും ഇല്ല എന്നാണ് അവർ കൊടുത്തിരുന്നത്. പക്ഷേ നമ്മൾ 20 രൂപയോ 30 രൂപയോ 40 രൂപയോ കൊടുത്ത് മേടിക്കുന്ന ഈ പാനീയത്തിൽ എന്തെങ്കിലും ഗുണമുണ്ട് എന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല. ഇനി ഷിബിലി പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഷിബിലിയാണ് എന്റെ അടുത്ത് ഏറ്റവും ആദ്യം അത്ഭുതത്തോടെ പറയുന്നത്, ഈ കട ഉദ്ഘാടനം ചെയ്തത് രണ്ടുപേരും ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് കയറിയപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അത് തന്നെ സ്റ്റേജ് മാനേജറാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഒന്ന് കയറി. അപ്പോൾ അവർ കയറി കഴിഞ്ഞ് ഫുഡ് കഴിച്ചവർ പോയി. അത് കഴിഞ്ഞപ്പോൾ ഈ മൃണാൾ എന്ന് പറയുന്ന ആൾ, എനിക്കിഷ്ടമാണ് കേട്ടോ പുള്ളീനെ, സത്യത്തിൽ എനിക്കിഷ്ടമാണ്. അപ്പം മൃണാൾ വന്നിട്ട് പറയുന്നു, സ്വസിദ്ധമായ ചിരിയോടുകൂടി നമസ്കാരം മൃണാൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നു, നമ്മുടെ കട ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഉദ്ഘാടനം ചെയ്തവർ പോലും ഇത് ഉദ്ഘാടനം ചെയ്തു എന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ഷിബിലിക്കൊക്കെ ഭയങ്കര ഭയങ്കര ഐഡിയ ആയിട്ട് തോന്നുന്നില്ലേ ഷിബിലി, ഇല്ലേ? ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ഒരു ജേർണലിസ്റ്റായ ഷിബിലിക്ക് പോലും ഇതിന്റെ പിന്നിലുള്ള തന്ത്രം മനസ്സിലാക്കാൻ പാടില്ല. ഞാൻ തിരിച്ച് ഷിബിലിയോട് ചോദിക്കുന്നു, നമ്മൾ കഴിഞ്ഞ ദിവസം നിലമ്പൂരുണ്ടായിരുന്നു, മഞ്ചേരിയിലുണ്ടായിരുന്നു, നിരവധി സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കടയിൽ ഊണ് കഴിക്കാൻ കയറി. ആ ഊണ് കഴിക്കാൻ കയറിയപ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലായല്ലോ അത് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ കടയാണെന്ന് മനസ്സിലായല്ലോ. അതിനു മുമ്പ് നമ്മൾ ചുങ്കത്തറ എന്ന് പറയുന്നൊരു പഞ്ചായത്തിൽ ഊണ് കഴിക്കാൻ കയറി. ഈ രണ്ട് കടകളും ആരെങ്കിലും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടാവും? ഇല്ലല്ലോ, ഒരു സാധ്യതയില്ല. അവരൊരു ദിവസം കട തുറന്നു വെച്ചു, അന്ന് ആരാണോ കഴിച്ചിട്ട് പോയത് അവർ വന്ന് കഴിച്ചിട്ട് പോയി. അല്ലാതെ ഈ കട ഉദ്ഘാടനം ചെയ്തില്ല എന്നും അത് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തവർ പോലും അറിഞ്ഞില്ല എന്നും പറയാനുള്ള ബുദ്ധി ആ പാവങ്ങൾക്ക് ഉണ്ടായില്ല. ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് കടകൾ പലതും ഇതേപോലെ തുറന്നവയാണ്. ഒരു പെട്ടിക്കട തുറക്കുന്നു, ആ കട എന്ത് ചെയ്യുന്നു, നേരെ തുറന്നു നോക്കുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പം മൃണാളിനെ സംബന്ധിച്ചിടത്തോളം മൃണാൾ ചെയ്തില്ല എന്നുള്ളത് വലിയ ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണ്. ഹണി റോസ് ഒന്നും വന്ന് ഉദ്ഘാടനം ചെയ്തില്ല എന്നായിരിക്കും പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ ആ ഉദ്ഘാടനം ചെയ്തില്ല എന്നുള്ളത് ഷിബിലിനെ പോലെയുള്ള ആളുകളുടെ അകത്തോട്ട് ഒരു മാർക്കറ്റിംഗ് ആക്കി എത്തിക്കാൻ കഴിയുന്ന മിടുക്ക് ഞാൻ തീർച്ചയായിട്ടും സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ അതൊക്കെ കേട്ട് ഇവിടുത്തെ ബോധമില്ലാത്ത ആളുകളൊക്കെ ഇതെന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഇനി ഈ മൃണാളിനെ ഞാൻ ഇടക്കിടക്ക് വീഡിയോ കാണാറുള്ളതാണ് കേട്ടോ. മൃണാളിൻ്റെ നേരത്തെയൊക്കെ കണ്ടിരുന്നു, ഇപ്പം ഞാൻ കാണാറില്ല. കാരണം കുറച്ചുകൂടി ഈ പറയുന്ന പ്രകടനം കൂടിയത് കൊണ്ടും അഭിനയം കുറച്ച് ഓവർ ആക്ടിങ് ആയതുകൊണ്ട് ഞാനിപ്പോൾ കാണാറില്ല. ഈ കഴിഞ്ഞ ദിവസം മൃണാൾ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ മൃണാൾ പറയുന്ന കമന്റ് നിങ്ങളെല്ലാവരും കേൾക്കേണ്ടതാണ്. അതെന്താണെന്നറിയോ?
മൃണാൾ പറയുന്നത് ശരിക്കും ഭാര്യയും അമ്മയും ബാക്കിയുള്ള ആരും വീട്ടിലില്ലാത്ത ദിവസങ്ങളിൽ മൃണാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കും. പണ്ട് ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാതെ ഇങ്ങനെ കിടന്നുറങ്ങും എന്നാണ് പറയുന്നത്. ഇങ്ങനെ കൈ കഴുകാതെ ഇങ്ങനെ കിടന്നുറങ്ങും എന്നാണ്. അപ്പൊ മറ്റേ അവതാരിക വന്നിട്ട് ഇങ്ങനെ അയ്യോ അതെന്ത് കഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ മൃണാൾ പറയുന്ന അടുത്ത വാചകമുണ്ട്, അങ്ങനെ അതാണൊരു സുഖം എന്നാണ് പറയുന്നത്. ഏത്? കൈ കഴുകാതെ കിടന്നുറങ്ങുന്നത്. ഇത് കേട്ടിട്ട് കുറേ ആളുകളൊക്കെ താഴെ വന്ന് അടിപൊളി കലക്കി എന്നൊക്കെ ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടാ വിചാരിക്കും മൃണാൾ ഏതോ പത്മഭൂഷണോ പത്മശ്രീയോ ഇനി ഏറ്റവും കുറഞ്ഞ പക്ഷം മറ്റേ രജത അവാർഡോ ഒക്കെ അടിച്ചു മാറ്റി എന്ന് തോന്നും. ഒന്നും ചെയ്തിട്ടില്ല. ഇത് ആർക്കും ചെയ്യാവുന്നൊരു പണിയാണ് ഷിബിലി. മനസ്സിലായ? ഷിബിലിക്കയുടെ വീട്ടിൽ ആരുമില്ല എന്നുണ്ടെങ്കിൽ ഷിബിലിക്ക് കൈ കഴുകാതെ കിടന്ന് ഉറങ്ങാം. ഇത് വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ എന്തോ മഹത്തരമായ കാര്യമായി ആളുകളുടെ ഇടക്കോട്ട് അവതരിപ്പിക്കുന്നതിൽ മിസ്റ്റർ മൃണാളിന് നല്ല മിടുക്കുണ്ട്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഞാനിത് ഇപ്പോഴൊന്നുമല്ല, ഇതിനു മുമ്പ് അദ്ദേഹം മറ്റേ ക്രൗൺ പ്ലാസയിൽ കയറിയിരുന്ന ഒരു റൂം എടുത്തിട്ടൊരു വ്ളോഗ് ചെയ്തത് ഞാനിപ്പോഴും ഓർക്കണ്ട. അതായത് ഈ 5 ഡയറികൾ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നു. 5 ഡയറികളിൽ ഓരോ 5 റെസ്റ്റോറൻറ്റ്സിനുള്ള പ്ലാനുകൾ എഴുതിക്കൊണ്ടിരിക്കണമെന്ന് പറയുന്നു. ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മനസ്സിലായോ? വേറെ റെസ്റ്റോറൻറ്റ്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ 10 ലക്ഷം രൂപയാണ് എൻ്റെ റേറ്റ്, എന്നെ നിങ്ങളുടെ എന്ത് ചെയ്തോളൂ, കൺസൾട്ടൻ്റായി നിയമിച്ചോളൂ എന്നുള്ളതാണ്.
കൺസൾട്ടന്റ്.
ഇതൊക്കെ ചെയ്യുന്നതിനൊന്നും തെറ്റില്ലെന്നേ. പക്ഷെ എൻ്റെ സങ്കടം എന്താ വെച്ചാൽ ഇതിൻ്റെ താഴെ വന്ന് പാവപ്പെട്ട ആളുകൾ ഭയങ്കരമായിട്ട് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെന്ന് ഇതെന്തോ മഹത്തരമായ കാര്യമാണ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, കമൻറ്റ് ചെയ്തു. പിന്നെ ഇവൻ പറയുന്ന അടുത്ത ടൈമിലുണ്ട് ആവോളം കഴിക്കുക. സാധാരണ നേരത്തെയൊക്കെ ഭക്ഷണം എന്ന് പറയുന്നത് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതിന് പകരം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തന്നെ ജീവിക്കുക എന്ന് പറയുന്നത്. ഇതിൽ മൃണാളിനോട് എനിക്ക് പരിഭവമൊന്നുമില്ല. മൃണാൾ ആ തരത്തിൽ ജനങ്ങളെയൊക്കെ ഈ പറയുന്ന പോലെ ഇത്തരത്തിൽ ഒന്ന് നമ്മൾ പച്ച മലയാളത്തിൽ ഇപ്പോൾ മലപ്പുറം ഭാഷയിൽ പറഞ്ഞ ഒന്ന് സൂപ്പാക്കും എന്ന് പറയില്ല, ആ സൂപ്പാക്കിയിട്ടുള്ള ആളാണ്, അതിന് തെറ്റില്ല. പക്ഷെ അതൊരു മിടുക്കാണ്. പക്ഷെ ഇതിൽ പെട്ടുപോകുന്ന ജനം എന്ത് ചെയ്യണം, തിരിച്ചറിയണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്ന് പറഞ്ഞ് ബിസിനസ്സൊക്കെ നന്നായിട്ട് നടത്തിക്കോട്ടെ. ഇപ്പം ഞാനും കഴിഞ്ഞ ദിവസം മറ്റേ ഈ ഷോപ്പിൽ പോയിരുന്നു. ആ ഷോപ്പിൽ പോയപ്പോൾ ഇതുപോലെ ഷിബിലി പറഞ്ഞ പല അത്ഭുതങ്ങളൊക്കെ ഞാൻ കണ്ട് കുറച്ചൊന്ന് അമ്പരന്നോട്.
അതെന്താണ് സാർ അങ്ങനെ പറയാൻ കാരണം, അത്ഭുതങ്ങൾ കണ്ടു എന്നുള്ളത്?
അല്ല, അത്ഭുതങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആര് തുറന്നിട്ടുള്ളത്, കട തുറന്നിട്ടുള്ളത് ഹംഗ്രി മൃണാൾ. ശ്രദ്ധിച്ചേക്കണേ, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഒരാൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് ശരിയാണെന്ന് തോന്നുന്നു, എന്തിനാണ് നമ്മൾ എല്ലാ കറി നമുക്ക് ആവശ്യമില്ലാത്ത കറികൾക്കെല്ലാം നമ്മൾ കാശ് കൊടുക്കുന്നത്? നമ്മളിപ്പോൾ ഒരു കാശ് കൊടുത്തിപ്പോൾ ഒരു മീൽസ് നമ്മൾ മേടിച്ചു, അപ്പോൾ സിലോൺ ബേക്ക് ഹൗസ് ആണെങ്കിലും ഇനി ചിലപ്പോൾ ദ്വാരകയാണെങ്കിലും BTH ആണെങ്കിലും ഒക്കെ മീൽസ് മേടിക്കുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ആ ഒരുപാട് ഐറ്റംസ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചിലത് നമ്മൾ കഴിക്കണ്ടാവില്ല. ചിലപ്പോൾ നമുക്ക് ഇന്നൊരു മൂഡ്, മൃണാളിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് ചില ദിവസങ്ങളിൽ ചില മൂഡായിരിക്കും. ഇന്ന് നമുക്ക് തോന്നുന്നത് എന്ത് ചെയ്യാം, ബീഫും ചോറും കഴിക്കാം എന്നാണ്. അപ്പോൾ ഇതിന് രണ്ടിനും മാത്രം നമ്മൾ കാശ് കൊടുത്താൽ പോരെ എന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതിന് രണ്ടിനും കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളന്ന് മേടിച്ചപ്പോൾ അറിയാലോ 20 രൂപ ചോറിന് മാത്രമാവും. ഓക്കെ, പിന്നെ നമ്മൾ പുളിശ്ശേരി നമ്മൾ മേടിക്കുന്നു, തൈര് മേടിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ബീഫ് മേടിക്കുന്നു എന്ന് പറഞ്ഞാൽ ബീഫിൻ്റെ അത് ഇത്രയുള്ള പോർഷൻ, അതായത് സാധാരണ അച്ചാറൊക്കെ ഇട്ട് തരുന്ന പോർഷൻ പോലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 60 രൂപയാണ്. അത് ബീഫിൻ്റെ പോർഷൻ അല്ല കേട്ടാ. ബീഫ് കറിക്ക് ഏതാണ്ട് 90 രൂപ 100 രൂപയൊക്കെ വരും, ഏത് ഈ ചെറിയ പോർഷൻ പോലും. പക്ഷേ ഞാൻ പറയുന്നത് ബീഫിൻ കായയും കൂടിയിട്ട് കറി എന്നാണ് പറയുന്നത്. സത്യത്തിൽ അത് കായയിൽ ബീഫിട്ട കറിയാണ്. അത് മൃണാളിൻ്റെ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മൃണാൾ തന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സത്യം പറയണമല്ലോ വല്ലപ്പോഴെങ്കിലും എന്ന് വിചാരിച്ചിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് കായയിലേക്ക് ബീഫിട്ട കറിയാണ്. ആ കായയിലേക്ക് ബീഫിട്ട കറി ഇത്രയുള്ള ഒരു പ്ലെയിനിന് നമ്മൾ 65 രൂപ 70 രൂപ താഴെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. പ്ലസ് നമുക്ക് എന്ത് ചെയ്യാം, ചോറ് കൂടി മേടിക്കാം. ഇനി ഏറ്റവും വലിയ അടുത്ത കമൻറ്റാണ്, അതെന്നെ അമ്പരന്ന് കളഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ അതെന്താണെന്ന് ഷിബിലി കേൾക്കണോ?
എന്താണ്?
ഷിബിലിയൊക്കെ പുള്ളിയുടെ ആരാധകനാണല്ലോ. അപ്പോൾ ഷിബിലി കേൾക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 31 രൂപക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഊണ് കഴിക്കാമെന്നാണ്. അപ്പോൾ അതെങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ഓക്കെ, ചിന്തിക്കുമ്പോഴുള്ള അടുത്ത കാര്യം എന്താണെന്നറിയാമോ? 20 രൂപക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ 15 രൂപക്കാരുടെ പുതിയ പോർഷൻ വന്നിട്ടുണ്ട് അത് മേടിക്കുന്നു. നമ്മൾ തൈര് മാത്രം മേടിക്കുന്നു. അപ്പോൾ പിന്നെ വേറെ എന്തോ ഒരു കറിയും കൂടി മേടിക്കുന്നു. അങ്ങനെ ഈ 3 കറികൾ മേടിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ
31 രൂപ കഴിക്കും.
31 രൂപ കൊണ്ട് കഴിക്കാം. എൻ്റെ പൊന്നു ഷിബിലിക്ക് അറിയോ, ഈ താലൊക്കെ ഇരിക്കുന്ന ഒരു റോഡുണ്ട്, ഈ നമ്മളെ ഐഫോണിൻ്റെ ഒക്കെ സർവീസ് സെൻ്ററൊക്കെ ഇരിക്കുന്ന റോഡ്. ആ ഐഫോണിൻ്റെ ഒക്കെ സർവീസ് സെൻറ്റർ ഇരിക്കുന്ന റോഡിൽ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെ ഊണിന് തന്നെ 30 രൂപയുള്ളൂ. ഏത് വെജിറ്റേറിയൻ ഊണിന്. ഇനി ഇടപ്പള്ളി തന്നെ ഞാൻ ഷിബിലിയോട് പറഞ്ഞുതരാം. നമ്മുടെ ഇടപ്പള്ളിയിൽ ഒരു ആര്യാസുണ്ട്. ഓക്കെ, ഇടപ്പള്ളിയിൽ ഈ പറയുന്ന നമ്മുടെ കിയയുടെയൊക്കെ ഷോറൂമിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ആര്യാസുണ്ട്. ആ ആര്യാസിൻ്റെ സൈഡിലുള്ള ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ ഞാൻ കയറിയിട്ടില്ല, പുറത്തുനിന്ന് കണ്ടേക്കുന്ന ഒരു കാര്യമാണ്. 100 രൂപക്ക് അവിടെ മീൻ കറിയും മീൻ വറുത്തതും കൂട്ടി ഊണുണ്ട്. ഇനി അതിൻ്റെ കുറച്ചുകൂടി ഉള്ളിലേക്കൊരു കടയുണ്ട്. കയറിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തരുന്ന പോലെയുള്ള ഊണ് അവർ കൃത്യമായി 40 രൂപക്ക് തരും. പിന്നെ അവിടെ വീണ്ടും സാമ്പാർ ചോദിച്ചാൽ തരും, രസം ചോദിച്ചാൽ തരും, മോര് ചോദിച്ചാൽ തരും. ഇനി തൂക്ക് എന്ത് ചെയ്യും, മറ്റേ കറികളൊക്കെ ഉണ്ടല്ലോ, ആ കറികളൊക്കെ അവർ വീണ്ടും വീണ്ടും തരും. ഇവിടെ ഒന്നിനും റീഫില്ലില്ല. അതായത് നിങ്ങൾ നാരങ്ങയുടെ പിക്കിൾ മേടിക്കണമെങ്കിൽ 5 രൂപ കൊടുത്ത് മേടിക്കണം. പിന്നെ ഓക്കെ, മറ്റേ കടകളിലേക്കാൾ ഒരു പ്രയോജനം മൃണാളിൻ്റെ കടയിലുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ AC ആണ് എന്നുള്ളതാണ്. വേറൊരു ലക്ഷറിയും അവിടെ ഇല്ല, സെൽഫ് സർവീസാണ്, നമ്മൾ തന്നെ നിന്ന് എടുക്കണം. പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും തൊണ്ടയിൽ കുടുങ്ങി വെള്ളം വേണമെങ്കിലും നമ്മൾ നിന്ന് എടുക്കണം. അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് പുള്ളിയുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ആ തന്ത്രം പക്ഷേ കേട്ടിട്ട് എല്ലാവരും ശരിയാണെന്ന് വിചാരിക്കുന്നു. വിചാരിക്കുന്നതിൽ എനിക്ക് തെറ്റൊന്നുമില്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, കൈ കഴുകാതെ കിടന്നുറങ്ങുന്നതും ഈ പറയുന്ന 31 രൂപയ്ക്ക് ഊണ് കഴിക്കാന്നൊക്കെ പറയുന്നതൊക്കെ മഹത്തരമായ, അതായത് ഒരു ദിവസം നമുക്ക് ചോറും മറ്റേ തൈരും കൂടി മാത്രം എന്ത് ചെയ്യും കഴിക്കും എന്നൊക്കെ പറയുന്നത് തമാശയായിട്ട് നിങ്ങൾ എടുക്കരുത്. കാരണം ഇത് വലിയ ഗൗരവമുള്ള കാര്യമായിട്ട് ആളുകൾ എടുക്കുകയും ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇനി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്പരന്ന് പോയി, അമ്പരന്ന് പോയി. എന്താ വെച്ചാൽ മൃണാളിനെ പുകഴ്ത്തിക്കൊണ്ടൊരു കുറിപ്പ് എഴുതിയേക്കാണ്. എന്താ കാര്യം നിങ്ങൾക്കറിയോ?
എന്താ?
അത് പാർക്കിംഗ് അവിടെ ഇല്ല. അതായത് ഞാനൊരു ദിവസം നമ്മൾ തമ്മിൽ കഴിച്ചിട്ട് പോകുന്നതിന്റെ പിറ്റേ ദിവസം ഞാൻ പാർക്കിങ്ങിന് വേണ്ടി ചെല്ലുകയാണ്. ഞാൻ എന്റെ കൊച്ചും കൂടി ചെല്ലുന്നു. അപ്പോൾ എനിക്കറിയില്ല, കാരണം ഞാൻ മൃണാളിന്റെ വീഡിയോ കണ്ടിട്ട് എല്ലാ ദിവസവും ഊണ് കഴിക്കാൻ ചെല്ലണമെന്ന് വിചാരിച്ച ഒരാളല്ലല്ലോ. ഞാനാകെ ഒരു തവണ കയറിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇടപ്പള്ളിയിലെ ഷോപ്പിലേക്ക് ചെല്ലുമ്പോൾ ചെന്ന് കഴിയുമ്പോൾ അവർ പറയുന്നു, ഞാൻ എന്റെ വണ്ടി കയറ്റി ഇട്ടു, ഇടുന്നതിന് മുമ്പ് അവിടെ വെച്ചിട്ടില്ല, വണ്ടി കയറ്റി ഇട്ടതിന് ശേഷം ഇവർ വന്നിട്ട് പറയുന്നു, സാർ ഇവിടെ പാർക്കിംഗ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ നേരെ വണ്ടിയായിട്ട് വന്നു. കാരണം ഞാൻ വണ്ടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഒരു റൗണ്ട് വലം വെച്ചിട്ട് വേണം തിരിച്ച് വരാൻ. ഇതും എനിക്ക് കുഴപ്പമില്ല. പാർക്കിംഗ് ഇല്ല എന്ന് പറയുന്നത് തെറ്റില്ല, ടൂ വീലറിന് മാത്രമേ പാർക്കിംഗ് ഉള്ളൂ, കുഴപ്പമില്ല. നിങ്ങളുടെ ഷിബിലിയുടെ കുറ്റത്തിന് എന്റെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, പാവപ്പെട്ടവന് മാത്രമേ ഇപ്പം ചെയ്യൂ എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇതുപോലും മഹത്തരമായ ഒരു കാര്യമാക്കി മാറ്റിക്കളഞ്ഞു. എങ്ങനെയാണെന്നറിയോ? ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുന്നത് പാവപ്പെട്ടവർ ഉദ്ദേശിച്ച് മാത്രമാണ്. ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുന്നത് പാവപ്പെട്ടവർ ഉദ്ദേശിച്ച് മാത്രമാണ്. Not that point ഇട്ട. ആ പാവപ്പെട്ടവർ ഒരിക്കലും കാറുള്ളവരായിരിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണില്ല, കാറിന്റെ പാർക്കിംഗ് ഇവിടെ തരൂല. സംഭവം എന്താണെന്ന് ഷിബിലിക്ക് മനസ്സിലായ? ഒരു നാലോ അഞ്ചോ കാറ് വന്നിട്ടുണ്ടെങ്കിൽ കാറും പിന്നെ ബൈക്കും വെക്കാനുള്ള സ്ഥലം ഇവിടെ ഇല്ല.
ഇല്ല.
അപ്പം അതങ്ങോട്ട് പറഞ്ഞാൽ മതി. പക്ഷെ ഇതിവൻ പറയുന്നു പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും, അവൻ തന്നെ അവനെതിരെ പറയണം. അപ്പം നിങ്ങൾ ചോദിക്കും, ടാക്സി ഡ്രൈവേഴ്സിന് അപ്പോൾ ഫുഡ് കഴിക്കണ്ടേ? അപ്പോൾ അവന്റെ കമൻറ്റാണ്, ടാക്സി ഡ്രൈവേഴ്സ് കാറിന് വന്ന് തന്നെ ഫുഡ് കഴിക്കണം എന്ന് പറയുന്നവർ അത്ര കാശ് കുറഞ്ഞവരായിരിക്കില്ല. പകരം തൊട്ടപ്പുറത്ത് കാറിട്ടിട്ട് ഒരു 3 മിനിറ്റ് ഇങ്ങനെ നടന്ന് വന്നാൽ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞാൽ ഷിബ്ലിക്ക് മനസ്സിലായ, എന്റെ കടയിൽ പാർക്കിംഗ് ഇല്ല, പക്ഷെ നിങ്ങൾ ബുദ്ധിമുട്ടി വന്ന്
കഴിക്കണം.
കഴിക്കണം. അങ്ങനെ ഇനി ഇതെല്ലാം എന്നെ അമ്പരപ്പിച്ച കാര്യം എന്താണെന്നറിയോ, എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. ഇത് പോട്ടെ, ഇത് കുഴപ്പമില്ല, ഇത് മൃണാളിന്റെ തന്ത്രത്തിന് പറയുന്നു, ഇതെനിക്ക് കുഴപ്പമില്ല. മൃണാൾ തന്നെ സംഘടിപ്പിച്ചൊരു എഴുത്താണോ കുറിപ്പാണോ എന്നൊന്നും എനിക്കറിയില്ല. മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും. മൃണാൾ തന്നെ എഴുതി കൊടുത്തിട്ട് വേറെ ആരെക്കൊണ്ടെങ്കിലും പോസ്റ്റ് ചെയ്യിപ്പിച്ചായിരിക്കും. ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ എപ്പോഴെങ്കിലും എടുത്ത് തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ആ സ്ക്രീൻഷോട്ട് എന്താണെന്നറിയാമോ? അതിന്റെ ഏറ്റവും ലാസ്റ്റത്തെ കമൻറ്റ് ഞാൻ ആദ്യം പറയാം. നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് പറയണ്ടേ. മോള് മുതൽ എഴുതിയേക്കണ എന്താണെന്നറിയോ? ലോകത്താരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? മഹത്തായ ഒരു തീരുമാനം. അതായത് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കാശുള്ളവൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുന്ന മൃണാളിന്റെ ആ മഹാമനസ്കത നിങ്ങൾ കാണാതെ. എനിക്ക് മൃണാളിനോട് പറയാനുള്ളത്, മൃണാൾ യഥാർത്ഥത്തിൽ ഈ തന്ത്രങ്ങളും ഈ ഐഡിയയൊക്കെ തന്നെ മതി.
ഒരു MP ആയോ MLA ആയോ ഒക്കെ മത്സരിച്ച് വേണമെങ്കിൽ ഒരു മന്ത്രിയൊക്കെ ആയാൽ വൻ പ്രൊജക്റ്റുകൾ ഈ നാട്ടിലുണ്ട്. അത്ര ഞാൻ പറയുന്നുള്ളൂ. വലിയ തോതിലുള്ള വിഭവ സമാഹരണം നടത്താം.
സാർ ഇപ്പം ഇതിനെക്കുറിച്ച് ഒരു വിമർശനമായി പറയുകയുണ്ടായി. പക്ഷെ ഇതെല്ലാവരും ചെയ്യുന്നൊരു തന്ത്രമല്ല, മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഇതിനെ ഇത്രത്തോളം വിമർശിക്കേണ്ടതുണ്ടോ?
അല്ല, ഞാനിപ്പോൾ ഒരു സിനിമ ഇറങ്ങുന്നു, ആ സിനിമയുടെ എല്ലാ ആളുകളും വന്നിരുന്നു ഒരു ഉന്തും തിന്നു, ഈ സിനിമ മഹത്തരമാണ്, അതിഗംഭീരമാണ്. മമ്മൂട്ടി ഒരു സിനിമയിൽ പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് എനിക്ക് തോന്നുന്ന മറ്റേ മമ്മൂട്ടി മുഖ്യമന്ത്രിയെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുത്തൊരു തൊഴിലാളിയായിട്ട് ഓഗസ്റ്റ് 1 എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിനുശേഷം ഓഗസ്റ്റ് 15 എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു സിനിമ ഇറങ്ങിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഈ രണ്ട് സിനിമയും തമ്മിലുള്ള വ്യത്യാസം മമ്മൂട്ടി പറയുന്നത് കേട്ടിട്ട് എനിക്ക് ചിരി വന്നിട്ടുണ്ട് ഒരു പ്രൊമോഷനിൽ. അദ്ദേഹം പറയുന്നത് അതിലൊരു പ്രത്യേകത ഉണ്ട്, കാരണം അത് മുഖ്യമന്ത്രി ആകാൻ പോകുന്നയാളാണ് കൊല്ലാൻ ശ്രമിച്ചത്. കാരണം സിനിമ തുടങ്ങുമ്പോൾ പുള്ളി മുഖ്യമന്ത്രി ആയിട്ടില്ല. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല, ഓൾറെഡി മുഖ്യമന്ത്രി ആയ ആളെയാണ്. ഇതിലും ഭേദം ആ സിനിമയിൽ ഞാൻ മഞ്ഞ കളസോണിട്ടിരുന്നത് ഈ സിനിമയിൽ ഞാൻ നീലക്കളസോണെന്ന് പറയുന്നതല്ലേ രീതിയിൽ. എനിക്ക് ഈ തന്ത്രങ്ങളൊക്കെ മാർക്കറ്റിംഗ് വലിയ വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ ചെയ്യുന്നുണ്ട് നേരത്തെ. എനിക്കതിൽ തെറ്റില്ല. എനിക്ക് മൃണാളിനോടും എനിക്ക് സ്നേഹമേ ഉള്ളൂ. ഇത് കണ്ടിട്ട് മൃണാൾ എന്നെ വിളിച്ച് അവിടെ 22 രൂപ കൊടുക്കുന്ന ഒരു പായസമെങ്കിലും തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ തന്നാൽ സന്തോഷം, അല്ലെങ്കിൽ ഞാൻ കാശ് കൊടുത്ത് മേടിച്ച് കുടിച്ചു. കാരണം നമ്മൾ 3 പേര് കഴിക്കാൻ ചെന്നിട്ട് നമ്മൾ ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ കറി പറഞ്ഞിട്ട്, അതായത് ചെറിയ മറ്റേ കായയിട്ട ബീഫ് കറി, അല്ല സോറി ബീഫിട്ട കായക്കറി, ആ കായക്കറി 65 രൂപ 70 രൂപ കൊടുത്ത് മേടിച്ച്, അതിന് കായക്കറിയാണത്, ആ കായക്കറി 70 രൂപ കൊടുത്ത് നമ്മൾ മേടിച്ച്, അതിനുശേഷം നമ്മൾ ചിക്കൻ കറി മേടിച്ചു, പിന്നെ നമ്മൾ ഒരു സാമ്പാർ മേടിച്ചു, പുളിശ്ശേരി മേടിച്ചു. ഇതെല്ലാം തന്നെ നമ്മൾ 3 പേര് കൂടി കഴിച്ചായിരുന്നു, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചത്. എന്നിട്ട് തന്നെ അവിടെ എത്ര രൂപയെന്ന് ഷിബിലിക്ക് ഓർമ്മയുണ്ട്, ഏതാണ്ട് 250 രൂപ ആയി. ഇനി ഷിബിലിയോട് ഞാൻ പറയാം, ഒരു ഊണ് ശരിക്കും പറഞ്ഞില്ല സിലോൺ ബെക്കോസ് ചെന്ന് 120 രൂപയ്ക്ക് മേടിച്ചാൽ ഇത്രയും കാശ് വരില്ല. ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള ഇനി നമ്മൾ കഴിക്കാത്ത കറികൾ കളഞ്ഞാലും കുഴപ്പമില്ല, കാരണം നമുക്ക് ലാഭം അതാ. ഓക്കെ, ഇനി മൃണാൾ പറയുന്ന അടുത്ത കാര്യം, പുള്ളി 300 രൂപയുടെ ഓയിലാണ് വെളിച്ചെണ്ണയിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറയും. ഇതൊന്നും എനിക്ക് തെറ്റില്ലെന്ന് ഞാൻ അദ്ദേഹത്തെ വിമർശിക്കാനൊന്നും അല്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ ഷിബിലി, എന്നെ ഭയപ്പെടുത്തുന്നൊരു കാര്യം, കേരളത്തിലെ ആളുകൾ ഇത്ര മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? നിങ്ങളിപ്പോൾ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഭാഗമായിട്ട് ഈ മറ്റേ ബോൺവിറ്റ കുടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ എന്ത് ചെയ്യും, കുട്ടികൾ വളരും എന്ന് പറയുന്ന പരസ്യം പോലും നമ്മുടെ നാട്ടിൽ കോംപ്ലാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇരട്ടി വളർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇന്ന് വരെ ആരെങ്കിലും ഇരട്ടി 7 അടിക്ക് പകരം 14 അടി വളർന്നു എന്നൊന്നും നമുക്ക്. പിന്നെ കഷണ്ടിക്കുള്ള മരുന്നെന്ന് പറഞ്ഞ് എത്രയോ മരുന്നുകൾ ഇവിടെ വിറ്റി. ഇനി ഇതൊക്കെ പോട്ടെ, എയ്ഡ്സിനുള്ള മരുന്നെന്ന് പറഞ്ഞ് കേരളത്തിൽ മരുന്ന് വിറ്റി.
മനസ്സിലായി? അതാണ് ഏറ്റവും സേഫ്. എന്താണെന്നറിയാമോ? എയ്ഡ്സിനുള്ള മരുന്ന് അങ്ങോട്ട് കൊടുത്തു വിട്ടാൽ മതി, പിന്നെ അവൻ ജന്മത്തിൽ തിരിച്ചും വരൂല, കംപ്ലൈൻ്റ് ആയിട്ടും വരൂല. വേറെ എന്ത് പരിപാടി? ഇപ്പോൾ പ്രസ്റ്റീജ് എന്ന് പറഞ്ഞ കമ്പനി വലിയ കമ്പനിയാണ്. ആ കമ്പനി എടുത്ത് പോകുമ്പോൾ 10,000-ത്തോളം പരാതികളുണ്ട് കൺസ്യൂമർ കോർട്ടിൽ. എന്ത് നല്ല കാര്യം ചെയ്താലും ജനം പരാതിയായിട്ട് വരും. മനസ്സിലായോ? അതായത് ഇപ്പം നമ്മൾ എല്ലാ ദിവസവും ഒരുത്തിന് 500 രൂപ കൊടുക്കണമെന്നായിരിക്കും. 10 ദിവസം കൊടുത്തിട്ട് 11-ാമത്തെ ദിവസം കൊടുത്തില്ലെങ്കിൽ അവൻ നമ്മുടെ തന്തക്ക് വിളിക്കും, നിന്റെ 500 രൂപ പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ വീട്ടിൻ്റെ മുറ്റത്ത് വന്നത്, നീ മറ്റിടത്ത് പണിയരുതെന്ന് പറയും. മനസ്സിലായോ? ഇപ്പൊ ഇല്ലേ മറ്റേ സിനിമയിൽ ശ്രീനിവാസൻ ചോദിക്കുന്ന ഡയലോഗുണ്ട്, അതായത് വരുന്ന എല്ലാവർക്കും ബോംബെയിൽ നിന്നെത്തിയ ശങ്കർദാസ് എന്ത് ചെയ്യാണ്? കാശ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീനിവാസൻ വന്ന് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്, അതാണ് മലയാളി. ഇത് മേടിക്കാൻ ഞാൻ എല്ലാ ദിവസവും വന്നോ അതോ ഒരുമിച്ച് തരുമോ എന്ന് ചോദിക്കണം. അപ്പൊ അതുപോലെ ചോദിക്കും. പക്ഷെ ആ ജനം ഇതുപോലെയുള്ള ചില ഗിമ്മിക്കുകളൊക്കെ കണ്ടിട്ട് വീണ് പോകുന്നല്ലോ എന്നുള്ളതിൽ എനിക്ക് ചെറിയ സങ്കടമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ നാളെ മൃണാളിൻ്റെ അവിടെ കഴിക്കാൻ വന്നാൽ നിങ്ങളാരും എന്നോട് ചോദ്യം ചെയ്യരുത്. ഞാനും ചിലപ്പോൾ കയറിയിട്ട് എനിക്ക് ഒരു തൈരും, ശ്രദ്ധിക്കണം നിങ്ങൾ, ഒരു തൈരും ആ 7 രൂപയുടെ പിക്കിളും അല്ലെങ്കിൽ 5 രൂപയുടെ പിക്കിള് മേടിച്ച് ഞാൻ കഴിക്കും. ഈ നാട്ടിൽ പാവപ്പെട്ടവന് വേണ്ടി ഇത്രയൊന്നും ത്യാഗം ചെയ്യേണ്ട ആവശ്യമില്ല മൃണാളെ. 40 രൂപ കൊടുത്താൽ അതിഗംഭീരമായി ഊണ് കിട്ടുന്ന കട ഞാൻ ഇടപ്പള്ളിയിൽ ടൗണിൽ കാണിച്ചു തരാം. ഇനി ആ ഇടപ്പള്ളിയിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന താൽ റെസ്റ്റോറൻ്റൊക്കെ ഇരിക്കുന്ന, ആപ്പിൾ ഐഫോണിൻ്റെ സർവീസ് സെൻ്ററൊക്കെ ഇരിക്കുന്ന അതേ റോഡിൽ 30 രൂപക്കും അൺലിമിറ്റഡായി ചോറവർ കൊടുക്കും. അപ്പോൾ ഇത് 20 രൂപക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഊണ്, ലിമിറ്റഡ് ആയിട്ടുള്ള തൈര്, ഇതൊക്കെ കൊടുത്ത് മൃണാൾ ജീവിക്കുന്നതിനോ കച്ചവടം നടത്തുന്നതിനോ ഒന്നും എനിക്ക് ഒരു എതിരഭിപ്രായമില്ല. ആകെ അവിടെയുള്ള ലക്ഷറി എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമാണ്. കസേരയും പ്ലേറ്റും പോലും ലക്ഷറി അല്ല. ആകെ ലക്ഷറി ആയിട്ടുള്ള ഒരു കാര്യം AC മാത്രമാണ്. അതിന് ഈ ചാർജ്. ഇനി ബിരിയാണിക്ക് എത്ര ചാർജ് മേടിക്കണം? 145-ഓ 150 രൂപയാണ്. നമുക്ക് പുറത്ത് 100 രൂപയ്ക്ക് 120 രൂപ ബിരിയാണി കിട്ടുമായിരിക്കും, എനിക്കറിയില്ല. പിന്നെ ഞാനിതിൻ്റെ ഇവന് ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത്, ഡാൽഡ ആണോ, സാങ്കേതികത്വത്തിലേക്കൊന്നും ഞാൻ കിടക്കത്തില്ല, കാരണം എനിക്കറിയില്ല അത്. എനിക്കിപ്പോൾ ഫിഷ് കണ്ടാൽ പോലും ഏതാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ അതുകൊണ്ട് അതൊക്കെ വിട്ടേക്കും. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, പാവങ്ങളുടെ പടത്തലവനായിട്ടാണ് മൃണാളിനെ ചെല്ലി, അതായത് കണ്ട പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കാറ് പോലും പാർക്ക് ചെയ്യാൻ സമ്മതിക്കാത്ത മൃണാൾ എന്ന് പറയുന്ന മറ്റേ ബ്ലോഗർ, അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു? ഇതാ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് ഇവിടെ പാവങ്ങൾ. ശരി, സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ട് ഞാനാകെ പേടിച്ചു. എന്താണെന്നറിയാമോ? നാളെ AKGക്ക് പകരം, AKG ആണ് അറിയപ്പെട്ടിരുന്നത് പാവങ്ങളുടെ പടത്തലവൻ എന്നുള്ളത്. നാളെ AKGക്ക് പകരം പാവങ്ങളുടെ പടത്തലവനെന്നും ശ്രീനാരായണ ഗുരുവിന് പകരം കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവെന്ന് നോക്കുക കുറേ പോഴന്മാർ ഇവൻ്റെ ഈ പറയുന്ന പോലെ കമൻറ്റിൻ്റെ താഴെ വന്ന് എഴുതുകയും അത് കണ്ട് ബുദ്ധിമാനായിട്ടുള്ള മൃണാള് അവിടെ കിടന്ന് ഊറിച്ചിരിക്കുകയും ഈ പറ്റിക്കലിലൊക്കെ ചില വീഴുന്നല്ലോ എന്ന് ചിന്തിക്കുകയും ചെയ്യുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ചെറിയ സഹതാപവും ഒരു ചെറിയ നെഞ്ചരിച്ചിലൊക്കെ ഉണ്ട്. അത്ര ഉള്ളതിൻ്റെ കാര്യം. അല്ലാതെ എനിക്കവർ ബിസിനസ് നടത്തുന്നതിന് ഒരു കുഴപ്പമില്ല. ഹംഗ്രി മൃണാളിനോ ഇനി ക്രൈം മൃണാളിനോ കരഞ്ഞ മൃണാളിനോ ഇനി എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഒറ്റ കാര്യം.
കാര്യമുള്ളൂ. ഇത് ഉഗ്രൻ മാർക്കറ്റിംഗ് തന്ത്രമാണ്. ആ തന്ത്രത്തിൽ ഞാൻ മൃണാളിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. പക്ഷേ ഇതൊക്കെ കേട്ട് തൊണ്ട തൊടാതെ ഈ ഭക്ഷണം മേടിച്ച് കഴിക്കുന്നവർ കുഴപ്പമില്ല കേട്ടോ, അവർക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ഇവന്റെ കമൻറ്റുകളും ഡയലോഗുകളും ഒക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരെ അഭിനന്ദിക്കുന്നു. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇവനും ഫാമിലിയൊക്കെ ആയിട്ട് പോയി മറ്റേ ഹൈദരാബാദ് ഐക്കിന്ന് സാധനങ്ങൾ മേടിക്കുന്നു. പിന്നെ ഇവന്റെ ജീവിതകഥയിൽ ബിസിനസ് ക്ലാസ്സിൽ ഇതേവരെ യാത്ര ചെയ്തിട്ടുള്ള ഒരു മൃണാൾ ഒരു ദിവസം ആകെ ധർമ്മസങ്കടത്തിലാകുന്നു, അങ്ങനെ പെരുവഴിയിലായി പോകുന്നു. അങ്ങനെ വെറുതെ അബദ്ധത്തിന് തുടങ്ങിയതാണ് എന്ത് ഫുഡ് വ്ളോഗ് എന്ന് പറയുന്നു. അങ്ങനെ അതറിയാതെ, ഇവൻ പോലും അറിയാതെ എന്ത് ചെയ്താണ് ഡെവലപ്പ് ചെയ്തു പോയതാണെന്നൊക്കെ പറഞ്ഞാൽ എന്നെപ്പോലൊരാൾക്ക് അതൊക്കെ വിശ്വസിക്കാൻ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മൃണാൾ തന്നെ പറയുന്നുണ്ട് സ്വന്തം പായസം കുടിച്ചിട്ട് ഇത് പോരാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് പേർഷ്യാന്നോ കൊക്കോവിൻ എന്നൊക്കെ പറഞ്ഞു 2-3 സംരംഭങ്ങളൊക്കെ കൂടിയുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ മാർക്കറ്റ് ചെയ്യുന്നു. അതിലൊക്കെ നല്ല കാര്യം. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. കാരണം പുള്ളി 350 രൂപക്ക് ബിരിയാണിയായിട്ട് കൊടുത്തിരുന്നു പാഴ്സലായിട്ട്. അതെന്തായിന്ന് അറിയാൻ പാടില്ല. പിന്നെ എല്ലോ മാർക്കറ്റ് ചെയ്യാണ്. അതായത് റൈത്ത ഫ്രീ ആയി കൊടുക്കുന്നു. എന്തിനൊപ്പം ഒന്നും ഫ്രീ ഇല്ല. 10 രൂപക്ക് 15 രൂപക്ക് 20 രൂപക്ക് റൈത്ത കിട്ടുന്നു. അതുപോലെ പിക്കിൾ വെറും 7 രൂപക്ക് കിട്ടുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പപ്പടം അത് മൃണാൾ ഹംഗ്രി മൃണാളിൽ ചെന്നാൽ പാവപ്പെട്ടവന് വെറും വെറും 7 രൂപക്ക് കിട്ടും.